ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് മാപ്രാണത്താണ്. തൃശ്ശൂർ മാപ്രാണം എന്ന സ്ഥലത്താണ് ഉള്ളത്. ഒരു അറുപത്തേഴ് സെൻറ്റ് സ്ഥലം പരിചയപ്പെടുത്താനാണ് ഞാൻ വന്നേക്കണത്. അറുപത്തേഴ് സെൻറ്റ് സ്ഥലം ആണ് ഉള്ളത്. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. മാപ്രാണം നെല്ലായി റോഡാണ് കേട്ടോ ഈ ഉള്ളത്. മെയിൻ ബസ് റൂട്ടാണ്. അവിടെ നിന്നാണ് ഈ സ്ഥലം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് നമ്മുടെ പറമ്പിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. ഓക്കെ, ഒരു പതിനാല് അടി വീതിയിലാണ് ഈ വഴി ഇട്ടേക്കണത് കേട്ടോ. ഇതിനോട് ചേർന്നൊക്കെ നല്ല വീടുകളൊക്കെ ഉണ്ട്. റൈറ്റ് സൈഡിലൊരു പറമ്പാണ്. ഇത് ജാതി പറമ്പാണ് കേട്ടോ. ഫുള്ള് ജാതിയാണ് ഇത് വരുന്നത്. ഈ കാണുന്നതപ്പോൾ കണ്ടില്ലേ, ബസ് റൂട്ടിൽ നിന്ന് അമ്പത് മീറ്റർ ഡിസ്റ്റൻസ് കേട്ടോ. ഈ സൈഡ് മതിലുണ്ട്. ഇതിൽ കൃഷി എന്ന് പറയുന്നത് ജാതിന് മെയിനായിട്ട് അവർ ചെയ്തേക്കണത്. നന്നായിട്ട് കായ്ക്കണ ജാതിന്. പിന്നെ ചേമ്പ്, ചേന, അടയ്ക്കാമരം, കടപ്ലാവ്, തെങ്ങ് എന്നിവ പല വൃക്ഷാദികളെല്ലാതും ഉണ്ട് ഇതിനകത്ത്.
ഇതിൻ്റെ ബാക്കിലൊക്കെ വീടുകളുണ്ട് കേട്ടോ.
ജാതിക്ക് കാണിച്ചു കൊടുക്ക്. കായുണ്ടാക്കിയിട്ടുണ്ട്.
ജാതിയെല്ലാം നന്നായിട്ട് കാശ് നിൽക്കുന്ന ജാതികളാണ്.
ഇവിടെ ഇങ്ങോട്ട്. ഏയ് നാളെ
ടോട്ടൽ അറുപത്തിയേഴ് സെൻറ്റ് ഉണ്ട്.
ഇതിലെ കൂട്ടാ അപ്പുറത്തോടെയൊക്കെ.
ഇതിൽ നല്ലൊരു കിണറുണ്ട്, ഒരിക്കലും പറ്റാത്തത് കിണറാണ്. വേണ്ട, കിണറുണ്ട്, മോട്ടോർ ഷെഡുണ്ട്, അഗ്രികൾച്ചർ മറ്റേ കണക്ഷനുണ്ട്. ഇതിനോട് ചേർന്ന് വീടുകളും ഇവിടെയും വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, നല്ല വലിയ വലിയ വീടുകളൊക്കെയാണ്. അതായത് ഒരു രണ്ടായിരം സ്ക്വയർ ഫീറ്റൊക്കെ നിലവിൽ വരെ ഇത് ഉള്ള വീടാണ്. നമ്മൾ വീണ്ടും തിരിച്ച് നമ്മൾ പഴയ സ്പോട്ടിലേക്ക് എത്തി. ഓക്കെ, ഈ അറുപത്തിയേഴ് സെൻറ്റിന് അവർ അറുപത്തിയേഴ് സെൻറ്റിന് അവർ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് മൂന്നേകാൽ ലക്ഷമാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇനി പാർട്ടിയായിട്ട് താ താല്പര്യപ്പെടുകയാണെങ്കിൽ നേരിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കും. എൻ്റെ നമ്പർ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് സ്ക്രീനിൽ. അപ്പോൾ ഇനിയും ബാക്കിയുള്ള വീഡിയോസ് കാണാനായിട്ട് ബെല്ലൈക്കൺ അമർത്താം, സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ.